വൈദ്യപരിശോധന ഇപ്പോൾ പൂർത്തിയാകുന്നേ ഉള്ളൂ. ഒരൊറ്റ നിമിഷം അപ്പോൾ അത് പൂർത്തിയായിക്കൊണ്ടേ ഇരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ നൈജീരിയൻ സ്വദേശികൾ, അതായത് വൈദ്യപരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന നൈജീരിയൻ സ്വദേശികളെ പുറത്തേക്കിറക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അല്പസമയം മുൻപ് ഞാൻ ഈ CIയുമായി, ടൗൺ CIയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ഈ വൈദ്യപരിശോധന പൂർത്തിയാക്കി പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിശദമായി സംസാരിക്കാം എന്നറിയിക്കുന്നുണ്ട്. കേരള പോലീസിന് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. കാരണം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് ട്രെയിൻ മുഖാന്തരം നിരന്തരം ഇത്തരത്തിൽ രാസലഹരി എത്തുമ്പോൾ അത് എവിടെ നിന്ന് വരുന്നു, ആര് കൊണ്ടുവരുന്നു, ആരാണ് കരിയർമാരാകുന്നത്, ആരാണിത് നിർമ്മിച്ചു നൽകുന്നത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം ആണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ടൗൺ പോലീസിന്റെ നിർണായകമായിട്ടുള്ള ഇടപെടലിലൂടെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കേസ് പിടിക്കുമ്പോൾ കേവലം അത് ആ പ്രതിയിലേക്ക് മാത്രം ചുരുക്കാതെ, അതായത് അവരെ പിടികൂടുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നു, അതിനപ്പുറത്തേക്ക് അതിനൊരു ഫോളോ അപ്പ് സംഭവിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇപ്പോഴേതായാലും ഫോളോ അപ്പ് ഉറപ്പാക്കുകയാണ് പോലീസ്. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ കേരള പോലീസ് നടത്തിയിട്ടുള്ള ഒരു ഇടപെടലിലൂടെയാണ് ഈ സംഘത്തിന്റെ, അതായത് ഡാർക്ക് വെബ് വഴി ഇത്തരത്തിൽ MDMA വിൽപ്പന നടത്തിയിരുന്ന, രാസലഹരി വിൽപ്പന നടത്തിയിരുന്ന ആ പ്രതികളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഞാനുള്ള ഈ ബീച്ച് ആശുപത്രിയിൽ നിന്ന് വൈദ്യപരിശോധന പൂർത്തിയാക്കി അല്പസമയത്തിനകം തന്നെ പ്രതികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2025 ഫെബ്രുവരിയിൽ നടന്നൊരു കേസിന്റെ ഫോളോ അപ്പ്, എവിടെ നിന്ന് ഈ പ്രതികൾക്ക് ഈ രാസലഹരി ലഭിക്കുന്നു എന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഈ നൈജീരിയൻ സ്വദേശികളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ കേസിൽ ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ലഹരി കേസുകൾ ഉൾപ്പെടെ കോഴിക്കോട് പോലീസ് റെഫർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വിശദമായിട്ടുള്ള അന്വേഷണം അവരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ പ്രതികളുടെ വൈദ്യപരിശോധന നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇതിനുശേഷമായിരിക്കും അവരെ കോടതിയിൽ ഹാജരാക്കുക. ഒരുപക്ഷെ കേരളത്തിലേക്ക് MDMA എത്തിച്ച പല കേസുകളിലേക്കുമുള്ള ഒരു നിർണായകമായിട്ടുള്ള ഒരു ഹിന്റ് തന്നെയായിരിക്കും ഇത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പലപ്പോഴും ഈ ചെറിയ കാരിയർമാർ, അതായത് വളരെ ചെറിയ അംശത്തിൽ MDMA കടത്തുന്ന ആളുകളൊക്കെ പിടിയിലാകുമ്പോഴും അവരൊന്നും തന്നെ ഇത് എവിടെ നിന്ന് ലഭിക്കുന്നു, ആര് കൊണ്ടുവരുന്നു, പലതും അവർക്ക് അറിയാറ് തന്നെയില്ല. ആരാണിത് കൊണ്ടുവരുന്നത്, എവിടെ നിന്നാണ് നിർമ്മിക്കപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ അറിയാറില്ല. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ ലീഡിലേക്ക് എത്തിച്ചേരാൻ പോലീസിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. കോഴിക്കോട് ടൗൺ പോലീസ് ഈ ഡൽഹി ഹരിയാന പോലീസിനൊപ്പം ചേർന്ന് നടത്തിയ ഒരു ഓപ്പറേഷനിലാണ് ഇവരെ പിടികൂടാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. ഹരിയാനയിലെ ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലാണ് ഇവരുടെ രാസലഹരി ഉൽപ്പാദിപ്പിക്കുന്ന കിച്ചണുകൾ പ്രവർത്തിച്ചിരുന്നത്. ഇതിന് നേതൃത്വം നൽകിയ 3 നൈജീരിയൻ സ്വദേശികളാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ടൗൺ ഇൻസ്പെക്ടർ P ജിതേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം. ഇപ്പോൾ ഈ പ്രതികളെ നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ ആളെയും ഇപ്പോൾ ഈ വാഹനത്തിനകത്തേക്ക് മാറ്റുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. യാതൊരു തരത്തിലുള്ള ആശങ്കയുമില്ല, യാതൊരു കൂസലുമില്ല. അങ്ങനെ ഈ വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇപ്പോൾ പോലീസ് വാഹനത്തിനകത്തേക്ക് രണ്ടാമത്തെ പ്രതിയെയും പ്രവേശിപ്പിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ കോഴിക്കോട് പോലീസിന്, കേരള പോലീസിന് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ് ഈ കേസിൽ ഉണ്ടായിട്ടുള്ളത്. അവരുടെ കൃത്യമായ ഫോളോ അപ്പാണ് ഈ പ്രതിയെ പിടികൂടുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇവിടെ നിന്ന് പ്രതികളെ കൊണ്ടുപോകും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം.
ഈ കേസ് നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ച പോലെ 2025 ഫെബ്രുവരിയിൽ നടന്ന, കോഴിക്കോട് വെച്ച് നടന്ന ഒരു MDMA കേസുമായി ബന്ധപ്പെട്ട് എവിടെ നിന്ന് അതിൻ്റെ ഉറവിടം എന്നുള്ളതിനെ ചികഞ്ഞ് പോലീസ് പുറകെ പോയപ്പോഴാണ് ഒരു നൈജീരിയൻ സ്വദേശിയുടെ അക്കൗണ്ടിലേക്ക് നിരന്തരം പണം അയക്കുന്നു, നിരന്തരം ഫോൺ കോളുകൾ നടക്കുന്നു. ഇക്കാര്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ ഒരു നിർണായക ലീഡ് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ വൈദ്യപരിശോധന കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പ്രതികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകും. ഇതിനുശേഷമായിരിക്കും വിശദമായ ചോദ്യം ചെയ്യലടക്കമുണ്ടാകും. പോലീസിന് ഇവർക്കൊപ്പം ഇനി ആരൊക്കെയുണ്ട്, എത്ര പേരുണ്ട്, എത്ര പേരുടെ പങ്കുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അല്പസമയത്തിനകം ഇവരുടെ ഈ പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം വിശദമായ കസ്റ്റഡി ആവശ്യപ്പെടും. അതിനുശേഷമായിരിക്കും ഇവർക്കൊപ്പമുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണമടക്കം പോലീസ് നടത്തുക.
അപ്പോൾ എന്തായാലും നിഖിലെ, ഒരു വലിയ വാർത്തയാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് രാസലഹരി എത്തിച്ചു തരുന്ന ഉറവിട കേന്ദ്രങ്ങൾ എവിടെയാണെന്ന് നമ്മുടെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഡൽഹി ഹരിയാന പോലീസ് നമ്മളെ ഇക്കാര്യത്തിൽ സഹായിച്ചു. കോഴിക്കോട് ടൗൺ പോലീസാണ് ഇക്കാര്യത്തിൽ വലിയൊരു ചുവടുവയ്പ് നടത്തിയിരിക്കുന്നത്. ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ് ഈ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. കാരണം ഈ രാസലഹരി എവിടെ നിന്നാണ് കേരളത്തിലേക്ക് ഇങ്ങനെ പ്രവഹിക്കുന്നത് എന്നറിയാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് കേരള പോലീസ് നടത്തിയിരിക്കുന്നത്. വലിയൊരു ഒരുപക്ഷെ ഈ മയക്കുമരുന്ന് തടയാനുള്ള കേരള സർക്കാരിൻ്റെ ശ്രമത്തിൽ ഏറ്റവും വലിയൊരു നീക്കമാണ് നമ്മുടെ സംസ്ഥാന പോലീസ് ചെയ്തിരിക്കുന്നത്. നിഖിൽ, എന്തൊരു സൂചനയായിരുന്നു ഈ ഹരിയാനയിൽ നിന്നാണ് ഇത്തരമൊരു കേന്ദ്രം പ്രവർത്തിക്കുന്നത് എന്ന് നമ്മുടെ പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
SK, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2025 ഫെബ്രുവരി 16-ന് നടന്ന, നമുക്ക് ആ രണ്ടാമത്തെ പ്രതിയെ അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ കൂടി പറയാം, അതിനൊപ്പം ഈ വിവരങ്ങൾ പങ്കുവയ്ക്കാം. അതായത് 2025 ഫെബ്രുവരി 16-ന് ടൗൺ പോലീസിന് ലഭിച്ച ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം പുതുക്കോട്ട് സ്വദേശി പേങ്ങാട്ട് കണ്ണനാരിപ്പറമ്പ് വീട്ടിൽ സിറാജ് എന്നയാളെ town police station SI K മുരളീധരന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഡാൻസാഫും ചേർന്ന് പിടികൂടിയിരുന്നു. ഇയാളുടെ കൈവശം നിന്ന് 778 ഗ്രാം MDMA അന്ന് പോലീസ് പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. തുടർന്നുള്ള പോലീസിന്റെ അന്വേഷണത്തിലാണ് പ്രതി ഡൽഹിയിൽ നിന്നും ട്രെയിൻ മാർഗമാണ് മയക്കുമരുന്ന് കൊണ്ടുവന്നതെന്നും പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടും മൊബൈലും പരിശോധിച്ചതിൽ നിന്ന് സൈബർ സെല്ലുമായി ചേർന്ന് നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലൂടെ പ്രതി മയക്കുമരുന്ന് വാങ്ങിയത് നൈജീരിയൻ സ്വദേശിയിൽ നിന്നാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ പ്രതിയുടെ അക്കൗണ്ടിൽ നിന്ന് രണ്ട് നൈജീരിയൻ സ്വദേശികളുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തതായും കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ഡൽഹി, ഹരിയാന പോലീസുകളുടെ സഹായത്തോടു കൂടി കേരള പോലീസ്, അതായത് കോഴിക്കോട് നിന്നുള്ള പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതികളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇവരുടെ പേര് വിവരങ്ങൾ, അതായത് ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഈ 3 നൈജീരിയൻ സ്വദേശികളുടെ പേര് വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇതിൽ ഒരാൾ ഉഗോ ചുക്യു ജോൺ എന്നാണ് ഒരാളുടെ പേര്, മറ്റൊരാളുടെ പേര് ഹെൻറി ഒനു ചുക്യു എന്നാണ്, മറ്റൊരാൾ ഒക്കോലി റൊമാനസ്. അങ്ങനെ 3 പേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ പിടിയിലായിട്ടുള്ളത്. ഇവരുടെ ലൊക്കേഷൻ ഈ ടൗൺ പോലീസ് കണ്ടെത്തുകയും ഗുരുഗ്രാം എന്ന സ്ഥലത്താണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് ഹരിയാന പോലീസിനെ വിവരമറിയിച്ചു. ഇതേ തുടർന്ന് കോഴിക്കോട് സിറ്റിയിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നൈജീരിയക്കാർ താമസിക്കുന്ന ഈ ഗുരുഗ്രാമിൽ എത്തിച്ചേരുകയും അവിടെ റെയ്ഡ് നടത്തുകയുമായിരുന്നു. ഈ റെയ്ഡിലാണ് സിന്തറ്റിക് മയക്കുമരുന്നുകൾ അനധികൃതമായി ഉൽപ്പാദിച്ച് വിതരണം നടത്തുന്ന സംഘമാണ് ഇവർ എന്ന് മനസ്സിലാക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അവിടെ റെയ്ഡ് നടത്തുകയും ഇവരെ പിടികൂടാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. പിടികൂടുന്ന സമയത്ത് ഇവരുടെ കൈവശം ഈ കൊക്കൈൻ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ 42 ഫോണുകൾ കണ്ടെടുത്തിട്ടുണ്ട്. 3 ഇലക്ട്രോണിക് തുലാസുകൾ, അതായത് ഇവർ ഈ നിർമ്മിക്കുന്ന ലഹരി വസ്തുക്കളൊക്കെ തൂക്കി നൽകുന്ന തുലാസുകൾ കണ്ടെടുത്തിട്ടുണ്ട്. 3 അതോടൊപ്പം തന്നെ പാക്കിംഗ് സാമഗ്രികൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇത്തരം സാധനങ്ങളൊക്കെ പോലീസ് ആ സമയത്ത് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് കേരളത്തിലേക്ക് പ്രതികളെ എത്തിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വൈദ്യപരിശോധന പൂർത്തിയാക്കുന്നു. അതിനുശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത, അതായത് ഇവരുടെ ഇവർ പിടിയിലാകുന്ന സമയത്ത് പിടിച്ചെടുത്ത ലഹരി വസ്തുക്കൾക്ക് തന്നെ ഏതാണ്ട് 1 കോടിയിലധികം രൂപ വില വരുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്ന കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള പോലീസിന്റെ, പ്രത്യേകിച്ച് കോഴിക്കോട് ടൗൺ പോലീസിന്റെ വളരെ നിർണായകമായിട്ടുള്ളൊരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവരുടെ മറ്റ് നടപടികൾ കൂടി, അതായത് ഇവിടെ നിന്ന് വൈദ്യപരിശോധന അടക്കമുള്ള നടപടികൾ കൂടി പൂർത്തിയാക്കി പ്രതികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ അടക്കം.
ഓക്കെ, നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ കോഴിക്കോട് നമ്മൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. രാസലഹരിയുടെ ഉറവിട കേന്ദ്രങ്ങളായി മാറിയിട്ടുള്ള ഹരിയാനയിലെ ഗുരുഗ്രാമിലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നിന്നുള്ള കേന്ദ്രങ്ങളിൽ അന്വേഷണം നടത്തിയ കേരള പോലീസ് വലിയൊരു അറസ്റ്റാണ് നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പലപ്പോഴും നമ്മുടെ കേരളത്തിലേക്ക് ഈ സിന്തറ്റിക് ലഹരികൾ ഉൽപ്പാദിപ്പിച്ചു വിടുന്ന ഉറവിടങ്ങൾ എവിടെയാണ് എന്ന് കണ്ടെത്താൻ കഴിയാതെ കുറച്ചു കാലമായി നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇരുട്ടിൽ തപ്പുകയായിരുന്നു. അപ്പോഴാണ് മൂവാറ്റുപുഴയിൽ ഈ ഡാർക്ക് വെബ് ഉപയോഗിച്ചുള്ള രാസലഹരി നിർമ്മാണത്തിൻ്റെ ചില എഡിസണെ പോലെയുള്ള ചില ആളുകൾ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ വലയിലാകുന്നത്. ഏറ്റവും അവസാനം ഡൽഹി ഹരിയാന പോലീസിൻ്റെ സഹായത്തോടെ കോഴിക്കോട് ടൗൺ പോലീസ് നടത്തിയ ഒരു മൂവ്മെൻറ്റിൽ 3 ആഫ്രിക്കൻ കുറ്റവാളികൾ അറസ്റ്റിലായിരിക്കുന്നു. മാത്രവുമല്ല, രാസലഹരി ഉൽപ്പാദിപ്പിച്ചു വിടുന്ന കേന്ദ്രങ്ങൾ, ഉറവിട കേന്ദ്രങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞു. കാര്യം ഇതിൻ്റെ ഉറവിടത്തിൽ പോയി നശിപ്പിച്ചാലല്ലാതെ കേരളത്തിലേക്ക് രാസലഹരി പ്രവാഹം അവസാനിക്കില്ല എന്ന് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കറിയാം. നേരത്തെ സ്പിരിറ്റ് കേരളത്തിലേക്ക് പ്രവഹിക്കുമ്പോഴും ഈ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കുകയായിരുന്നു. അതേപോലെ തന്നെ രാസലഹരിയുടെ പ്രവാഹം കേരളത്തിൽ ഇല്ലാതെയാകണം, അവസാനിപ്പിക്കണം, അതിൻ്റെ കടയറുത്ത് വീഴ്ത്തണമെങ്കിൽ ഈ ഉറവിടം തന്നെ കണ്ടെത്തി നശിപ്പിക്കേണ്ട ആവശ്യകതയുണ്ട്. ഇപ്പോൾ ഹരിയാനയിലെ ഗുരുഗ്രാമിൽ അവിടുത്തെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലാണ് ഈ ഉറവിട കേന്ദ്രങ്ങൾ കണ്ടെത്തിയത്. ഈ കേന്ദ്രങ്ങൾ വഴിയാണ് ഈ കേരളത്തിലേക്ക് ട്രെയിൻ വഴിയും അല്ലാതെയും ഈ രാസലഹരി ഉൽപ്പാദിച്ച് വിട്ടിരുന്നത്. ഇതിലേക്കാണ്, ഇവരുടെ പുലിമടയിലേക്കാണ് കോഴിക്കോട് പോലീസ് ചെന്നതും അവരെ കസ്റ്റഡിയിലെടുത്ത് കേരളത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഒരുപക്ഷെ കേരള പോലീസിനെ 24-ൻ്റെ ഒരു വലിയ സല്യൂട്ട്. കാരണം ഇത്തരമൊരു നീക്കം നടത്തുന്നതിലൂടെ നൂറുകണക്കിന് നമ്മുടെ ചെറുപ്പക്കാരെ ഇവർ രക്ഷപ്പെടുത്തുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.